ഏത് പാമ്പാന്നുള്ള കറക്റ്റ് ആ ഇരുട്ട് വാക്കായതുകൊണ്ട് അറിയാൻ വയ്യ. എന്തായാലും പാമ്പിൻ്റെ കുഞ്ഞാ. കാലിൽ താഴെയും മേളിലും കടിച്ചിട്ടുണ്ട്. താഴത്തെയും മേളത്തെയും പല്ല് പതിഞ്ഞിട്ടുണ്ട്.
ആ പൊട്ടിയിരിക്കുന്ന വിടവിലെല്ലാം മൊത്തം പാമ്പും ചേരയും അണലിയുവാ. ഈ അടുക്കള ഉണ്ടല്ലോ, അടയ്ക്കുന്ന തുണി വെച്ച് അടച്ചാ അതിന്റെ അടിയിൽ കൂടെ വന്ന് വരും.
ആ സുഖമില്ലാത്ത അളിയനാണെങ്കിൽ ഇതിലെ കൂടെ കയറി വരുന്നത്. അയാളെ എഴഞ്ഞു പോകുന്ന കക്ഷിയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം മയ്യനാടാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പേ ഞാനിവിടെ വന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ശ്യാമിൻ്റെയും ഈ അമ്മയുടെയും. ശ്യാമിനെ കാണുമ്പോൾ ഈ അമ്മയെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ രണ്ടാഴ്ചയോളമായി. ആരെങ്കിലും ഇവിടെ വരിക ഏതെങ്കിലും ചെയ്തോ അമ്മേ?
ഇല്ല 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 ഇല്ല, ആരും വന്നില്ല.
പഞ്ചായത്തുകാർ ആരും വന്ന് തിരക്കിയൊന്നും ചെയ്തില്ലല്ലോ. ഇതുവരെ ആരും വരികയോ ഇവരെ ഇവരുടെ കാര്യങ്ങളൊന്നും തിരക്കി. ആ വീടിനോട് ചേർന്ന് തന്നെ ഇവർക്ക് നടന്നു വരുന്നൊരു വഴിയുണ്ട്, ഒരു ഇടവഴി. ഞാൻ അന്ന് ആ വഴിയും കാണിച്ചായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ശിഖ എന്ന് പറയുന്നൊരു മോള് ഇന്നലെ ട്യൂഷന് പോകാൻ വേണ്ടി ഇതിലേ പോയപ്പോൾ ആ മതിലിനിടയിൽ നിന്നൊരു പാമ്പ് വന്ന് മോളെ കടിക്കുകയുണ്ടായി. ആ മോള് അറിഞ്ഞത് പോലുമില്ല പാമ്പ് കടിച്ചത്. തൊട്ടു പുറകെ ശിഖയുടെ അച്ഛൻ വന്നത് കൊണ്ട് മാത്രമാണ് അത് പാമ്പാണെന്നും അത് കടിച്ചതാണെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ ശിഖ മോളെ കാല് പിടിച്ച് നോക്കിയപ്പോൾ മോള് പറഞ്ഞു, ഇല്ല കടിച്ചില്ല, അത് പോയതേ ഉള്ളെന്ന് പറഞ്ഞു. മോൾ കാല് പിടിച്ച് നോക്കിയപ്പോഴാണ് ആ പാമ്പിൻ്റെ നാലഞ്ച് പല്ലുകളില്ലേ ഇങ്ങനെ ബ്ലഡ് വരുന്നതായിട്ട് കണ്ടത്.
ഉം, ആ, പല്ല് തന്നെ ബ്ലഡ് വരുന്നു.
ഏറ്റവും വലിയൊരു ഭാഗ്യം നോക്കണം, അത് ആ മോളുടെ അച്ഛൻ തൊട്ട് പുറകെ വന്നതുകൊണ്ടാണ് കണ്ടത്. അല്ലെങ്കിൽ മോൾ ഓടിയങ്ങ് പോകത്തേ ഉള്ളൂ. ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഈ വഴി ഒന്ന് ശരിയാക്കി തരണം, ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇടണം എന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ മൊത്തം കയറി ഇറങ്ങി നടക്കുകയാണ് ഇവിടുത്തെ ചേട്ടൻ. ഇതുവരെ ആ പഞ്ചായത്തുകാരൊന്ന് തിരിഞ്ഞു നോക്കിയോ? എന്തിനാണ് പറയുന്നു, ഇന്നത്തെ രാവിലത്തെ പത്രത്തിൽ വരെ ഈ ഒരു സംഭവം വന്നു. എന്നിട്ട് പോലും പഞ്ചായത്തുകാർ ഇവരെ വന്ന് കാണുകയോ ഇവരെ ഒന്ന് തിരക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ ആണ്ട് ഇവിടെ വന്ന് പറയുന്നുണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ആണ് ഇട്ടിട്ട് പോകാന്നല്ലേ. ഒന്ന് ഈ മതിൽ ഏത് സമയം ഇടിഞ്ഞു വീഴും എന്നുള്ള ഭീഷണിയിൽ, അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പാമ്പ് കടിക്കുമോ എന്നുള്ള പേടിയിലാണ് ഈ വീട്ടുകാർ താമസിക്കുന്നത്. ഇപ്പോൾ അമ്മയോ മറ്റുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഇഴഞ്ഞ് വന്നാൽ അത് കാണുമ്പോൾ അത് അറിയുന്നതിന് ചെയ്യാം. പക്ഷേ ഈ ശ്യാമിൻ്റെ അവസ്ഥ അങ്ങനല്ല. ഈ ശ്യാം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഇവിടെ ഈ മുറ്റത്തും ഈ ഇപ്പം നമ്മൾ ഇരിക്കുന്ന ഈ തിണ്ണയിലേക്കാണ് ഇരിക്കുന്നത്. മയ്യനാട് പഞ്ചായത്തുകാർ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, ഇവരെ വന്ന് കാണുക, ഇവർക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുക. മൂന്ന് ഒന്നും രണ്ടും തവണ ഒരു വർഷമായിട്ട് പഞ്ചായത്തിൻ്റെ പുറമേ കയറി നടക്കുവാണ് ഇവർക്ക് ഈ മതിൽ ഈ വഴിയൊന്ന് ശരിയാക്കി തരാൻ വേണ്ടി. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴക്കാലമാണ് വരുന്നത്. ഈ മഴക്കാലത്ത് ഉറപ്പായിട്ട് ഈ മതിലിടിഞ്ഞ് വീഴും. ഈ മതിൽ വീണ് കഴിഞ്ഞാൽ ഉറപ്പാണ് അതിൻ്റെ മണ്ടയിൽ കാണുന്ന വീട് ഉൾപ്പെടെയായിരിക്കും ഈ വീടിൻ്റെ മേളിലോട്ട് വീഴാൻ പോകുന്നത്. ഇതെല്ലാം വീണ് ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പഞ്ചായത്തിനോട് സംസാരിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യമില്ല. വരുവാണെങ്കിൽ ഇപ്പോഴേ വന്ന് ഇവരൊക്കെ എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അത് സഹായിച്ചു കൊടുക്കുക.
മഴ ചാറുന്നു. മോൾ ഇവിടുന്ന് മുന്നേ ഇങ്ങനെ കയറുന്നു, ഞാൻ ബാക്കിൽ വരുന്നത്. ഞാൻ ഇവിടെ ഇവിടെ ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് മോൾ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് ഈ പാസ് ചെയ്ത് ഈ കാലിങ്ങനെ എടുത്ത് പെട്ടെന്ന് ചവിട്ടി ചവിട്ടിയത് അതിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അതിൻ്റെ മേളിലോട്ടൊക്കെ ചവിട്ടി. എന്നിട്ട് മോൾ ഈ കാലെടുത്തിട്ട് ഈ കാല് ലൂസ് ചെയ്തപ്പോഴത്തേക്ക് ഇത് കടിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ടാണ് ചാടിയത്. ഞാൻ അവിടെ നിൽക്കുക. അപ്പോൾ എൻ്റെ കാലിലോട്ടാണ് വന്ന് എന്നിട്ട് ഈ സൈഡ് വഴി ഇഴഞ്ഞ് അങ്ങ് പോയി. കൊച്ചു കൊച്ചു കുഞ്ഞു പാമ്പാ പാമ്പാ കുഞ്ഞ് കുഞ്ഞു സാധനം. കാര്യം തോനെ പ്രായമില്ല അതിന്, കാണുമ്പോൾ അറിയാം. ചില ആ സ്പോട്ടിൽ തന്നെ ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയി അപ്പോഴേ സ്പോട്ടിൽ കൊണ്ടുപോയി മോള് കടിച്ചെന്ന് കാലിൽ കൂടെ കയറിയെന്നാണ് പറഞ്ഞത്.
ആ മോള് പറഞ്ഞോ കടിച്ചെന്ന് പറഞ്ഞോ?
പക്ഷേ ഞാൻ തൊട്ട് ബാക്കിൽ നിൽക്കുമായിരുന്നല്ലോ. അപ്പോഴേ എനിക്കൊരു ഡൗട്ട്, അങ്ങനെ ഇരുട്ടാ, ഒന്നും കാണാൻ വയ്യ. ഈ സാധനത്തിനെ ഞാൻ കണ്ട് ഇതങ്ങോട്ട് പോയി. പക്ഷേ ഇത് എന്താ ഏനാന്ന് പോലും അറിയാൻ വയ്യ, അത് കണക്ക് ഇരുട്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് മോളെ അവിടെ കൊണ്ട് വെട്ടത്ത് കൊണ്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് കാലിൽ താഴെയും മേളിലും കടിച്ചിട്ടുണ്ട്. താഴത്തെയും മേളത്തെയും പല്ല് പതിഞ്ഞിട്ടുണ്ട്. ഒരു പല്ല് നല്ലോണം താന്ന് ബ്ലഡ് ഒഴുകുന്നു. മേളത്തിൽ നിന്നും ചെറുതായിട്ട് താന്ന് അവിടുന്ന് ബ്ലഡ്, ബാക്കി ബ്ലഡ് പൊടിച്ചു വന്നിരിക്കും. അപ്പോഴേ ഞാൻ റെഡിയാക്കി ഒരു ഓട്ടോ വിളിച്ച് അപ്പോഴേ പത്ത് മിനിറ്റാകുമ്പോൾ ഹോളി ക്രോസിൽ എത്തിച്ച്. അപ്പോൾ കൊണ്ട് ചെന്ന വാക്കിൽ I C കയറ്റി. പിന്നെ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഒരു ബ്ലഡിൻ്റെ ടെസ്റ്റ് വന്ന്. അപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു. നല്ല I C തന്നെ ആയിരിക്കും, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് അതിന് ശേഷം പിന്നെ രാവിലെയും വന്ന് രാവിലെയും വന്നപ്പോഴത്തേക്ക് കുറച്ച് നല്ല മാറ്റമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കുന്നാണ് ഈ സാധനം ഇറങ്ങി വരുന്നത്. ഈ മതിൽ ഇത്രയും മറിഞ്ഞ് നിൽക്കുന്നത് നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് ചെന്ന് പരാതി കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കിയില്ല. അവിടെ വെട്ടമില്ലായിരുന്നു, ഈ വഴി ഇങ്ങനെ കിടക്കുക. ഇതിനകത്ത് എന്ത് ഇതിന് മുന്നേ കണ്ട്
ചേട്ടാ, ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യം ഈ മതിലിന്റെ ഒരു വാർത്ത നമ്മൾ ചെയ്തതാണ്.
ആ
ആ സമയത്ത് തന്നെ പഞ്ചായത്തുകാരെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തുകാർ ഇതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഏകദേശം ഒരാഴ്ച പുറത്തായില്ലയോ?
രണ്ടാഴ്ചയോളം ആവാറായി. ആ
രണ്ടാഴ്ചയോളമായി. ഇതുവരെ പഞ്ചായത്തുകാർ ആ വീഡിയോ കണ്ടിട്ടതിന് ശേഷം ഇതുവരെ വരികയോ നിങ്ങളുടെ എന്തെങ്കിലും പറയുകയും ചെയ്തു?
വരിയെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാര്യം അമ്മക്ക് ഈ പഞ്ചായത്തിലെ അധികാരം ഉണ്ടായതുകൊണ്ടാണ് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞത്. അവർ വന്ന് ഇതിനൊരു നല്ലൊരു തീരുമാനം എടുക്കുമെന്നാണ് വിചാരിച്ചത്. ഈ മഴ ഇതിനകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ ഈ ഇത് നിൽക്കത്തില്ല, അത് അപ്പോഴേ മറിയും. മറിഞ്ഞ് വന്നാൽ അങ്ങ് അവിടം വരെ വരും. ഇതിനാ ഇവിടെ ആരൊക്കെ നിന്നാൽ അവരെ ആരും എല്ലാം പോകാം. ആ സുഖമില്ലാത്ത അളിയനാണെങ്കിൽ ഇതിലെ കൂടെ കയറി വരുന്നത്, അയാൾ എഴഞ്ഞു പോകുന്ന കക്ഷിയാണ്. ഇതെല്ലാം കണ്ടിട്ട് പോലും ആ പഞ്ചായത്തുകാർ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു കൊല്ലം മുമ്പേ പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് പറഞ്ഞ് ഇത് കോ സാക്ഷനായി കിടക്കുവാന്നും പറഞ്ഞ് അളവെടുത്ത് കോൺക്രീറ്റ് ഉടനെ ചെയ്യുമെന്നും പറഞ്ഞ് പോയത്. അത് എന്നിട്ട് ഒരു കൊല്ലമായി, എന്നിട്ട് ആരും വന്നില്ല. പിന്നെ ഈ പൊത്തിന്റെ ഇടയിലെല്ലാം മിക്കയിടത്തും പാമ്പുകൾ കയറിയിരിക്കും. ഏത് പാമ്പാന്നുള്ള കറക്റ്റ് ആ ഇരുട്ട് വാക്കായതുകൊണ്ട് അറിയാൻ പറ്റും. എന്തായാലും പാമ്പിൻ്റെ കുഞ്ഞാണ്. ഇതെന്ന് വെച്ചാൽ ഈ ഈ കനമുണ്ട്, ഇത്രയും നീളമുണ്ട്. അത് ഇവിടെ ഇങ്ങനെ കിടന്നത്. പക്ഷേ അപ്പോൾ എന്തായാലും പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് മാത്രമല്ല, കുഞ്ഞ് തോനെ കാണാം. ചിലപ്പോൾ ഇതിൻ്റെ ഇടയിലെല്ലാം എവിടെയെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഇന്നിപ്പോൾ മെമ്പർ വന്നിട്ട് ലൈറ്റിൻ്റെ കാര്യത്തിനെ കുറിച്ച് ലൈറ്റ് ഇട്ട് അപ്പോഴത്തേക്ക് മെമ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ മെമ്പർ കൂടെ ചില പഞ്ചായത്തിൽ നമുക്കൊന്ന് സംസാരിക്കാമെന്ന്. അപ്പോൾ ഇത്ര ഞാൻ ഈ ഐ സിയിൽ മോളെ ഇട്ടിട്ട് ഇനിയിപ്പോൾ പഞ്ചായത്തിൽ ഇപ്പോൾ സംസാരിക്കാൻ പോകാൻ പറ്റും?
ഇപ്പൊ മോളുടെ അവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ മോളെ അവസ്ഥ ഇപ്പം എന്തായാലും പേടിക്കേണ്ട, ഒരു പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ആളിനിപ്പം നല്ല മാറ്റമുണ്ട്. ഇനിയിപ്പം ഡോക്ടർ ഇപ്പോൾ ഉച്ചയ്ക്ക് റൗണ്ട്സിന് കഴിഞ്ഞിട്ട് പറയും ഐ സിയിൽ നിന്ന് മാറ്റണോ വാർഡിലോട്ട് മാറ്റണോ വേണ്ടേ എന്നുള്ളത്. ഉച്ച കഴിയുമ്പോൾ ഡോക്ടർ വരും, അപ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
പഞ്ചായത്തുകാരോ?
പഞ്ചായത്തിൽ ആരും വിളിച്ചില്ല.
ആ, പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കുകയും ചെയ്തായിരുന്നില്ലേ?
എന്താ ഏതാന്നോ ആരും. ആ ആ പുറത്തുനിന്നുള്ള ആൾക്കാർ വിളിച്ചായിരുന്നു.
ആ,
എല്ലാം അവർക്ക് ചെയ്യ നമുക്ക് സഹായിക്കാൻ പറ്റാത്തൊരു എന്താ അയ്യോ പാവം എന്നൊക്കെ പറയുകയെങ്കിലും ചെയ്ത ഒരു നല്ലൊരു വാക്ക് പറയുകയെങ്കിലും ചെയ്ത
നമ്മള് ശരിക്കും ഇപ്പം നല്ല ഭയത്തിലോടില്ലേ ഇവിടെ ജീവിക്കുന്നത്?
ആന്ന്.
നേരത്തെ മതില് മാത്രം പേടിച്ചാൽ മതിയോ?
ആ ആ ഇപ്പൊ ഇഴജന്തുക്കളും ആ പൊട്ടിയിരിക്കുന്ന വിടവിലെല്ലാം മൊത്തം പാമ്പും ചേരയും അണലിയുവാ. ഈ അടുക്കള ഉണ്ടല്ലോ, അടയ്ക്കുന്ന തുണി വെച്ച് അടച്ചാ അതിന്റെ അടിയിൽ കൂടെ വന്ന് വരും കേറി.
നോക്കിയോ?
രാവിലെ അടുക്കള തുറക്കുമ്പോഴേ അടുക്കള ഇങ്ങനെ കതവ് തുറക്കുമ്പോ അത് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. ഈ അടിപ്പടിയുടെ അടിയിൽ കൂടെ കയറി അങ്ങ് വരുന്നതായിരിക്കും.
ഈ ചേച്ചിയുടെയും ശ്യാമിന്റെയും വീഡിയോ, ഈ മതിലിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ട് പോയായിരുന്നു. ഏകദേശം രണ്ടാഴ്ചയോളം ആയില്ലേ അത്?
ആ ആ ഇല്ല ഇല്ല, ആരും വിളിച്ചില്ല.
രണ്ടാഴ്ചയോളമായി. ആരെങ്കിലും വിളിക്കുകയല്ലോ ചെയ്തായിരുന്നു? പഞ്ചായത്തുകാരോ?
പഞ്ചായത്തിൽ ആരും വിളിച്ചില്ല.
ആ, പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കുകയും ചെയ്തായിരുന്നില്ലേ?
എന്താ ഏതാന്നോ ആരും. ആ ആ പുറത്തുനിന്നുള്ള ആൾക്കാർ വിളിച്ചായിരുന്നു.
ആ,
എല്ലാം അവർക്ക് ചെയ്യ നമുക്ക് സഹായിക്കാൻ പറ്റാത്തൊരു എന്താ അയ്യോ പാവം എന്നൊക്കെ പറയുകയെങ്കിലും ചെയ്ത ഒരു നല്ലൊരു വാക്ക് പറയുകയെങ്കിലും ചെയ്തായിരുന്നു.
അർഹതപ്പെട്ട നമുക്ക് ചോദിച്ച സാധനങ്ങളാണ് നമ്മൾ പഞ്ചായത്തുകാർക്ക് ചോദിച്ചത്. ഇതിന് ഒരു വഴിയും ശരിയാക്കി തരണമെന്നും പിന്നെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് തരണമെന്നും പറഞ്ഞു.
ആ
ഇത് ഒരു ഒന്നര വർഷമായിട്ട് ഇത് ചെയ്ത് തരാൻ പറ്റത്തില്ല അവർക്കല്ലേ?
ആ ഈ വഴിക്ക് വേണ്ടി അവർ പഞ്ചായത്തുകാർ ഓരോ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഗ്രാമസഭ വയ്ക്കുമല്ലോ ഓരോ സ്ഥലങ്ങളിൽ.
ഉം.
അത് ഈ നമ്മൾ ചെല്ലുന്ന ഈ ഈ വഴി ശരിയാക്കി തരാനും ഇതിൻ്റെ കാര്യത്തിനാണ് ഞാൻ പോകുന്നത് ഗ്രാമസഭ കൂടാൻ അതിൽ ഞാൻ പറയുകയും ചെയ്യും, ആ ചർച്ചയിൽ ഞാൻ പറയുകയും ചെയ്യും, എൻ്റെ മോനെയും കൊണ്ട് എനിക്ക് മരുന്നിനോ എന്തിനെങ്കിലും പോകാൻ വേണ്ടിയാണ് ഞാൻ ആ വഴി എനിക്ക് വൃത്തിയാക്കി തരണം. ആ അത് ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വട്ടം എഴുതി, രണ്ട് വട്ടം എഴുതി, എന്നിട്ടൊന്നും ഒരു അനക്കവും ഇല്ല, ആവിയില്ല ഇതുവരെ.
ഉം.
ആ ഫസ്റ്റിൽ എഴുതിയിട്ടുണ്ടെന്ന് വരെ പറഞ്ഞു ലിസ്റ്റിൽ ഓരോ സ്ഥലം ശരിയാക്കുന്നതിൻ്റെ അത്. എന്നിട്ട് ഇന്ന് വരെ അത് ശരിയാക്കി തന്നിട്ടില്ല. അവർ വന്ന് നോക്കിയിട്ടുമില്ല. ഒരു ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ നോക്കും, അവരങ്ങ് പോകും.
ഇപ്പൊ മോളുടെ അവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട്?
മോള് ഐ സിയിൽ കിടക്കുകയാണ്. അത് വാർഡിലെടുത്തില്ലായിരുന്നു.
ഉം.
വാർഡിൽ
ഇപ്പൊ മോളിലെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോ പത്രത്തിൽ വരെ രാവിലെ വന്നു.
ആ
ഇതുവരെ ഇവിടുത്തെ പഞ്ചായത്തുകാരെങ്കിലും വന്ന് തിരക്കിയോ ആരെങ്കിലും വന്ന് തിരക്കിയല്ലോ ചെയ്തോ?
പഞ്ചായത്തിൽ മെമ്പർ ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് വരുന്ന മുമ്പേ ഇവിടെ വന്നിട്ട് പോയെന്ന് പറഞ്ഞു. ഞാൻ ആശുപത്രിയിലോട്ടാ പോയെന്ന് പറഞ്ഞു. ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞ ആശുപത്രിയിലോട്ടാ പോന്നാ ഞാൻ ഇന്ന്.
ഇനി നിങ്ങൾ ശരിക്കും ഇപ്പം നല്ല ഭയത്തിലോടില്ലേ ഇവിടെ ജീവിക്കുന്നത്?
ആന്ന്.
നേരത്തെ മതില് മാത്രം പേടിച്ചാൽ മതിയോ?
ആ ആ ഇപ്പൊ ഇഴജന്തുക്കളും ആ പൊട്ടിയിരിക്കുന്ന വിടവിലെല്ലാം മൊത്തം പാമ്പും ചേരയും അണലിയുവാ.
ഉം.
ഈ ഈ പൊട്ടി ഈ അരുങ്കല്ല പാറക്കല്ലല്ലേ, ആ അതിൻ്റെ വിടവിലെല്ലാം പാമ്പും ചേരയും ഇഴജന്തുക്കളേ ഉള്ളു. അതിൻ്റെ ഇട മൊത്തം വിടവുകളേ ഉള്ളു.
ഉം. ഇതിപ്പോ എങ്ങനെ ഏത് ഏത് രീതിയിലുള്ള അപകടമെന്ന് നോക്കിയാണ്
ഇത് ഈ ഈ അടുക്കള ഉണ്ടല്ലോ, അടയ്ക്കുന്ന തുണി വെച്ച് അടച്ചാ അതിൻ്റെ അടിയിൽ കൂടെ വന്ന് വരും കയറി.
കേറിയില്ലേ?
ആ ഈ കതവിൻ്റെ ഈ കട്ടളയുടെ അടിവാക്കുണ്ടല്ലോ, അതുവഴി കയറി വരും.